ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നക്ഷത്രജാലം കാണുന്നതെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇന്ന് നമുക്ക് കർക്കിടക കൂറുകാരായ ആയില്യം നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു ഫലം നോക്കാം. 2024 ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർ സ്വാർത്ഥമതികളും സ്വന്തം കാര്യം നേടുന്നതിന് ഏത് മാർഗം സ്വീകരിക്കാൻ മടിയില്ലാത്തവരുമായി കണ്ടുവരുന്നു. മുഖസ്തുതിയും പ്രശംസയും ഇഷ്ടപ്പെടുന്ന ഈ നാളുകാർ തങ്ങളെ എതിർക്കുന്ന ആരെയും ഇഷ്ടപ്പെടുകയില്ല. ശാഠ്യബുദ്ധി ഈ നാളുകാരിൽ സ്ഥിരമായി കണ്ടുവരുന്നു. സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിൽ ഈ നാളുകാർ അതീവ സമർത്ഥമായിട്ട് അവർക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഈ നാളിൽ പിറന്നവർ ക്ഷിപ്രകോപികളായി കണ്ടുവരുന്നു. ഇവർ ആരോഗ്യമുള്ളവരായി കാണപ്പെടുന്നു. ഈ നാളുകാർ പെട്ടെന്ന് രോഗങ്ങൾക്കടിമപ്പെടില്ല. ഏത് കാര്യവും ഉള്ളതിൽ കൂടുതൽ പറയുന്ന സ്വഭാവം ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവർ. ഇവർ അതീവ സമർത്ഥരായി കണ്ടുവരുന്നു. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ആയില്യം നക്ഷത്രക്കാർക്കില്ല. പുറമേ ആത്മാർത്ഥത കാണിക്കുമെങ്കിലും അടുത്തിറങ്ങുമ്പോഴാണ് ഈ നാളുകാരുടെ സ്വഭാവം യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത്. ബന്ധുജനങ്ങളിൽ നിന്നും വേണ്ടത്ര പ്രയോജനം ആയില്യം നക്ഷത്രക്കാർക്ക് ലഭിക്കാറില്ല. ഒരു പരിധിയിൽ കൂടുതൽ ആരോടും സ്നേഹം കാണിക്കുന്ന സ്വഭാവം ഈ നാളുകാർക്കില്ല. ബുദ്ധിയിലും കൗശല്യത്തിലും ഈ നാളുകാർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. ആരെയും അനുകരിച്ച് കാണിക്കുന്ന ആയില്യം നക്ഷത്രക്കാർ നർമ്മ സംഭാഷണ പ്രിയരായി കണ്ടുവരുന്നു. ഇവർ സഞ്ചാരപ്രിയരാണ്. സാഹിത്യത്തിലും സംഗീതത്തിലും താല്പര്യം കൂടും. പിശുക്ക് ഈ നാളുകാരുടെ കൂടപ്പിറപ്പാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവർ ശുദ്ധ ആത്മാക്കളായിരിക്കും, സാധുക്കളുമായിരിക്കും. സൽസ്വഭാവം ഉള്ള ആയില്യം നക്ഷത്രക്കാർ അങ്ങേയറ്റം അഭിമാനബോധമുള്ള ആളുകളായിരിക്കും. ഇണയെ തിരഞ്ഞെടുക്കുക ഇവർ സമ്പന്ന ഗ്രഹങ്ങളിൽ നിന്നായിരിക്കും. പെരുമാറ്റത്തിൽ ഗാംഭീര്യം കാണിക്കുമെങ്കിലും അടുത്തിഴകുമ്പോൾ പൊള്ളത്തരമാണെന്ന് മനസ്സിലാകും. സ്വന്തം അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവർ എന്ത് ത്യാഗം ചെയ്യാനും മടി കാണിക്കുകയില്ല. ഈ നാളിൽ പിറന്ന സ്ത്രീകൾക്കും ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ബാധകമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ നാളുകാർക്ക് മനസമാധാനം കുറവായിരിക്കും. പലവിധ യാതനകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ആയില്യം ഒരു ശോക നക്ഷത്രമായി കണ്ടുവരുന്നു. ഇവർക്ക് ഉപകാരം ചെയ്യുന്നതായിരിക്കും. ഇവരുടെ ഉപകാരങ്ങൾ സ്വീകരിക്കുന്നവർക്കും സംതൃപ്തി ഉണ്ടാവുകയില്ല. ഇവരുപകാരം ചെയ്യുന്നവർക്കും ഇവരുടെ ഉപകാരം സ്വീകരിക്കുന്നവർക്കും ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളായി കണ്ടുവരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.